ഇന്ന് ഒരുപാട് ആൾക്കാർ ഫേസ് ചെയ്യുന്ന ഒരു വലിയ പ്രോബ്ലമാണ് സാമ്പത്തിക പ്രതിസന്ധി എന്നത്. സാമ്പത്തിക പ്രതിസന്ധിയിലൂടൊപ്പം നമുക്ക് പല കാര്യങ്ങൾ ആഡ് ചെയ്യാൻ പറ്റും. ഒന്ന്, കടത്തിൻ്റെ ഭാരം, കടം കൊണ്ട് പൊറുതിമുട്ടിയൊരവസ്ഥയുണ്ടല്ലോ അത്. രണ്ടാമത്, നമ്മൾ അധ്വാനിക്കുന്നതനുസരിച്ച് സമ്പത്ത് നമ്മളിലേക്ക് വരുന്നില്ല, പ്രോപ്പറായിട്ട് നമുക്ക് വിനിയോഗിക്കാൻ പറ്റുന്നില്ല, പണം ഉണ്ടാക്കുന്നു, അതുപോലെ തന്നെ ചിലവായി പോകുന്നു. ഇതുപോലെ പലതരത്തിലുള്ള പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഇന്ന് നേരിടുന്ന ആൾക്കാരായിരിക്കും കൂടുതലും. ആകർഷണ നിയമം ഉപയോഗിച്ച് നമ്മുടെ സാമ്പത്തിക സ്ഥിതി എങ്ങനെ മാറ്റാമെന്ന് നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ മനസ്സിലാക്കാൻ പറ്റും. തുടക്കത്തിലെ പറഞ്ഞോട്ടെ, നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നിങ്ങളുടെ ചിന്തകളെയും ഊർജത്തെയും മാറ്റി നമുക്ക് സാമ്പത്തികമായിട്ടുള്ള സ്വാതന്ത്ര്യം നേടാൻ സാധിക്കും, അതിന് കഴിയും. അങ്ങനെ ഒരു സാമ്പത്തിക അവസ്ഥ മാറി നിങ്ങൾ ആഗ്രഹിക്കുന്ന തലങ്ങളിലേക്ക് സമ്പത്ത് നിങ്ങളിലേക്ക് വരുവാനും ആ സമ്പത്തിനെ നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് വിനിയോഗിക്കാനും ഈ വീഡിയോ നിങ്ങളെ സഹായിക്കും. മുഴുവനും കാണുക, കണ്ടിട്ട് എന്താണ് നിങ്ങളുടെ ലൈഫിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യേണ്ടത് അത് പ്രോപ്പറായിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യുക. വീഡിയോയിലേക്ക് പോകുന്ന മുന്നേ വളരെ പോസിറ്റീവായി ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന വാട്സപ്പ് കമ്മ്യൂണിറ്റി, ആ കമ്മ്യൂണിറ്റിയിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള വാട്സപ്പ് ലിങ്ക് ക്ലിക്ക് ചെയ്താൽ ഡയറക്റ്റായിട്ട് നമ്മുടെ ഫാമിലിയോട് അസോസിയേറ്റ് ചെയ്യാം. അതുപോലെ ദിവസവും നമുക്ക് ഫ്രീ സെഷൻസ് അവൈലബിൾ ആണ്. Law of attraction related ആയിട്ടുള്ള water technique, money affirmations, visualisation, gratitude, ഇതൊക്കെ നമ്മൾ എല്ലാ ദിവസവും പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. ഒരുപാട് ആൾക്കാരുടെ ജീവിതത്തിൽ ഇത് മാറ്റം സംഭവിച്ചിട്ടുണ്ട്, റീപ്രോഗ്രാം ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. എപ്പോഴും പറയുന്ന പോലെ നിങ്ങളുടെ ട്രൈബ് മാറ്റാൻ നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ വൈബ് മാറും. നിങ്ങളുടെ വൈബ് മാറിയാൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന തലങ്ങളിലേക്ക് നിങ്ങൾക്ക് ഉയരാൻ സാധിക്കും. ഒരു കാര്യം കൂടി, ഞാൻ ഈ സമയത്ത് നിങ്ങളോട് ഗ്രാറ്റിറ്റ്യൂഡ് പറഞ്ഞില്ലെങ്കിൽ അത് മോശമായി പോകും. എന്നെ വളർത്തുന്നത് നിങ്ങളാണ്. അതുപോലെ തന്നെ നിങ്ങൾ സപ്പോർട്ട് നൽകുന്ന ഓരോ നിമിഷവും കമൻസിലൂടെ ആയിക്കോട്ടെ, ലൈക്സിലൂടെ ആയിക്കോട്ടെ, സബ്സ്ക്രൈബിലൂടെ ആയിക്കോട്ടെ, ഞാൻ ഈ നിമിഷം ഒരുപാട് നന്ദി അറിയിക്കുന്നു. Thank you so much. ഇനിയും ഇനിയും സപ്പോർട്ട് നൽകുക, പ്രാർത്ഥിക്കുക. നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിൽ സംസാരിക്കുന്നത് പണത്തെക്കുറിച്ചാണ്. ആക്ച്വലി പണത്തെക്കുറിച്ച് പറയുമ്പോൾ കടബാധ്യതയാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഫേസ് ചെയ്യുന്നത്. ഘട്ടം ഒന്ന് നമുക്ക് നോക്കാം, അല്ലെങ്കിൽ ഭാഗം ഒന്ന് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ആദ്യമായി കടത്തിനെക്കുറിച്ചുള്ള നമ്മുടെ നെഗറ്റീവായിട്ടുള്ള ചിന്താഗതി ഉണ്ടല്ലോ, അത് മാറ്റണം. ആദ്യം എന്താ ചെയ്യേണ്ടത്? കടത്തെക്കുറിച്ചുള്ള ചിന്താഗതി മാറ്റണം. പകരം സമ്പത്തിൻ്റെയും സമൃദ്ധിയും കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങണം. നിങ്ങൾ എപ്പോൾ മുതലാണോ സമ്പത്തിൻ്റെയും സമൃദ്ധിയും കുറിച്ച് നിങ്ങളുടെ മനസ്സിലേക്ക് ആ തരത്തിലുള്ള ചിന്തകളും ഫീലിങ്സും ഇമോഷൻസും കൊണ്ടുവരുന്നത്, അത് മുതലാണ് നിങ്ങളുടെ ലൈഫിൽ ചെറിയൊരു ടേണിംഗ് പോയിന്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. കുറച്ചും കൂടെ വിശദമായി പറഞ്ഞു കഴിഞ്ഞാൽ, ഈ പണമെന്ന് പറയുമ്പോൾ കുഞ്ഞുനാൾ മുതലേ നമ്മൾ നെഗറ്റീവ് മാത്രമേ കേട്ടിട്ടുള്ളൂ.
പണം ഉണ്ടാക്കിയാൽ പ്രശ്നക്കാരനാണ്, പണം ധാരാളം വന്നാൽ ബുദ്ധിമുട്ടുണ്ടാവും, പണം ആൾക്കാരെ കൊല്ലും, പണം ഉണ്ടാക്കുന്ന ആൾക്കാരെല്ലാം ദുഷ്ടന്മാരാണ്. ഈ തരത്തിലുള്ള പല നെഗറ്റീവ്സും കുഞ്ഞുനാൾ മുതലേ നമ്മൾ കേട്ട് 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 അത് സബ് കോൺഷ്യസ് മൈൻഡിൽ അത്രമാത്രം രജിസ്റ്റേർഡ് ആയിപ്പോയി. അപ്പോൾ അത് ചെയ്യേണ്ടത് നമ്മുടെ മൈൻഡ് റീപ്രോഗ്രാം ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ പണത്തിനെ കുറിച്ചുള്ള നെഗറ്റീവായിട്ടുള്ള ഇമോഷൻസോ ഫീലിങ്സോ തോട്ട്സോ ഉണ്ടെങ്കിൽ ബോധപൂർവ്വം അത് നമ്മൾ ഒഴിവാക്കണം ഫസ്റ്റ് ഓഫ് ഓൾ. അപ്പോൾ ബോധപൂർവ്വം ഒഴിവാക്കിയിട്ട് പകരം നമുക്ക് ആവശ്യമായിട്ടുള്ള പണത്തിനെക്കുറിച്ചുള്ള പോസിറ്റീവായിട്ടുള്ള അഫർമേഷൻസോ അല്ലെങ്കിൽ അതിനനുസരിച്ചുള്ള വാക്കുകളോ നമ്മൾ നമ്മുടെ നിത്യജീവിതത്തിൽ ആഡ് ചെയ്യണം. ഈ പണത്തിനെക്കുറിച്ചുള്ള നെഗറ്റീവായിട്ടുള്ള ചിന്താഗതി മാറ്റം പോലും നമുക്ക് ഒരു പോസിറ്റീവായിട്ടുള്ള ഫീലിങ്സും ഇമോഷൻസും ഓട്ടോമാറ്റിക്കായിട്ട് വരും. അപ്പോൾ ആ ചിന്താഗതി മാറ്റണനുസരിച്ച് ബാക്കി കാര്യങ്ങളിൽ പതുക്കെ പതുക്കെ ലൈഫിൽ ചേഞ്ചസ് സംഭവിക്കും. ഇനി ഘട്ടം 2 നോക്കാം. ഘട്ടം 2 ഞാൻ പലപ്പോഴും നിങ്ങളുടെ പറഞ്ഞിട്ടുണ്ട്, നന്ദി പ്രകടിപ്പിക്കുക അല്ലെങ്കിൽ ഗ്രാറ്റിറ്റ്യൂഡ് എക്സ്പ്രസ് ചെയ്യുക. ഏറ്റവും കൂടുതൽ ഞാൻ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതും ഞാൻ നിങ്ങളോട് പറയുന്നതും നന്ദിയെക്കുറിച്ചാണ്. നമുക്ക് നമ്മുടെ ലൈഫിലുള്ള എല്ലാ കാര്യത്തിനും നമ്മൾ നന്ദിയുള്ളവരാവണം. അതോടൊപ്പം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ കയ്യിലുള്ള ചെറിയ പണമായിക്കോട്ടെ വലിയ പണമായിക്കോട്ടെ, ചെറിയ പണത്തിനും വലിയ പണത്തിനും വ്യത്യാസമില്ല. നമ്മുടെ മൈൻഡിനാണ്, നമുക്കാണ് വ്യത്യാസം. എനിക്ക് ലക്ഷങ്ങളുണ്ട്, എനിക്ക് 100 500 ഉള്ളൂ എന്ന്. അത് ചെറുതായിക്കോട്ടെ വലുതായിക്കോട്ടെ, ആ ഉള്ളതിന് നമുക്ക് നന്ദി പറയാൻ പറ്റണം ഫസ്റ്റ് ഓഫ് ഓൾ. അത് മാത്രം പോരാ, മറ്റൊരു കാര്യം കൂടെ നിങ്ങൾ മനസ്സിലാക്കണം. ജീവിതത്തിലുടനീളം ലഭിച്ച എല്ലാ പണത്തിനും നമ്മൾ നന്ദിയുള്ളവരാവണം. അപ്പോൾ ഇന്നലകളിൽ നമുക്ക് ലഭിച്ച പണമുണ്ട്, ആ ഇന്നലകളിൽ ലഭിച്ച പണത്തിന് റിലേറ്റഡ് ആയിട്ട് പല കാര്യങ്ങളും നമ്മൾ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. അത് പണം ഉള്ളത് കൊണ്ടാണ്, അല്ലെങ്കിൽ അന്ന് പണം കിട്ടിയത് കൊണ്ടാണ്. അപ്പോൾ എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ എന്ത് ചെയ്യണം? നന്ദി എക്സ്പ്രസ് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. നമ്മൾ എപ്പോഴൊക്കെ നന്ദി എക്സ്പ്രസ് ചെയ്യുമോ അപ്പോഴൊക്കെ നമ്മുടെ ചിന്തകൾ അല്ലെങ്കിൽ ഊർജം, ആ എനർജി എന്ന് പറയുന്നത് പോസിറ്റീവായിട്ട് മാറും. അപ്പോൾ കൂടുതൽ നല്ല കാര്യങ്ങൾ നമ്മളിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് അട്രാക്റ്റ് ആവും. അപ്പോൾ ഉള്ള പണത്തിന് നമ്മൾ നന്ദി പറഞ്ഞാലോ ധാരാളമായിട്ടുള്ള പണം നമ്മളിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് വന്നോളൂ. ഈ ഭാഗം 3 നമുക്ക് നോക്കാം. ഇവിടെ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് വിഷ്വലൈസേഷനിലാണ്, പോസിറ്റീവായിട്ടുള്ള ദൃശ്യവൽക്കരണം. തുടക്കത്തിൽ നമ്മൾ സൂചിപ്പിച്ചായിരുന്നല്ലോ, നമ്മൾ കടത്തിനെ കുറിച്ചാണ് സംസാരിച്ചത്. അപ്പോൾ കൂടുതൽ നിങ്ങൾ കടത്തെക്കുറിച്ച് ചിന്തിക്കുന്നതിന് പകരം നിങ്ങൾ ആഗ്രഹിക്കുന്ന ലൈഫുണ്ടല്ലോ, ധാരാളം സമ്പത്തും ധാരാളം പണവുമുള്ള ഒരു ലൈഫ് എന്തായിരിക്കുമെന്ന് നിങ്ങൾക്കൊരു ലക്ഷ്യമുണ്ടായിരിക്കും മുന്നിൽ. ലക്ഷ്യമില്ലാത്ത ആൾക്കാർ എന്ത് ചെയ്യണം? ഒരു നല്ല സ്ക്രിപ്റ്റ് തയ്യാറാക്കുക. സ്ക്രിപ്റ്റിനെ കുറിച്ചാണ് പറഞ്ഞത്. അപ്പോൾ സ്ക്രിപ്റ്റ് എങ്ങനെ ഉണ്ടാക്കാമെന്ന് ചിലപ്പോൾ ചില ആൾക്കാർക്ക് ഡൗട്ട് ഉണ്ടാവും. ഞാനൊരു ചെറിയൊരു എക്സാമ്പിൾ പറയാം. സ്ക്രിപ്റ്റ് എങ്ങനെ ഉണ്ടാക്കാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ പണത്തിനെ കുറിച്ച് നമ്മൾ പറയുന്നത്, നിങ്ങളുടെ ലൈഫ് എടുക്കുക, നിങ്ങൾ ഏത് തരത്തിലാണ് ജീവിക്കാൻ ആഗ്രഹിക്കുന്നത്, അത് ധാരാളം പണം കിട്ടിയാൽ നിങ്ങൾ എങ്ങനെ ജീവിക്കും, ധാരാളം പണം കിട്ടുന്ന വഴി നിങ്ങളുടെ ലൈഫിലുണ്ടാവുന്ന മാറ്റങ്ങൾ, കുറച്ച് എക്സാമ്പിൾസ് പറയുകയാണെങ്കിൽ, നിങ്ങൾ വെക്കാൻ പോകുന്ന വീട്, നിങ്ങൾ വാങ്ങാൻ പോകുന്ന പ്രോപ്പർട്ടീസ്, നിങ്ങൾ യാത്ര ചെയ്യാൻ പോകുന്ന വിദേശ രാജ്യങ്ങൾ, കാറ്, ബൈക്ക്, അല്ലെങ്കിൽ നിങ്ങളുടെ സാമ്പത്തികമായിട്ട് ഭാരം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്യുന്നത്, ധാരാളം പണം പല മേഖലയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത്, ധാരാളം പണം പല ആൾക്കാരെ സഹായിക്കുന്നത്. സോ ഇതുപോലെ പല കാര്യങ്ങൾ കോർത്തിണക്കിക്കൊണ്ട് ഒരു പാരഗ്രാഫ് ബേസ് ചെയ്തുള്ള 10 മിനിറ്റോ 5 മിനിറ്റോ ദൈർഘ്യമുള്ള ഒരു നല്ല സ്ക്രിപ്റ്റ് തയ്യാറാക്കുക. അത് നന്നായിട്ട് സ്റ്റഡി ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യണം? എല്ലാ ദിവസവും അത് വളരെ പവർഫുള്ളായിട്ട് വിഷ്വലൈസ് ചെയ്യുക. ശ്രീബുദ്ധൻ പറഞ്ഞിട്ടുണ്ട്, what you imagine you create എന്ന്. നീ എന്താണോ ഇമാജിൻ ചെയ്യുന്നത് അത് നിർമ്മിക്കുന്ന. ഇനി ഘട്ടം 4 നമുക്ക് നോക്കാം. ഈ ഘട്ടം 4 പറയുന്നത് പ്രചോദനം ഉൾക്കൊള്ളണമെന്നാണ്. അതായത് ആക്ഷൻ എടുക്കുക. നമ്മൾ ഈ തരത്തിലുള്ള ഫീലിങ്സ് ആൻഡ് ഇമോഷൻസ് കൊടുക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് പല തരത്തിലുള്ള അവസരങ്ങൾ നമ്മുടെ മുന്നിൽ വരും. ഈ അവസരങ്ങൾ വരുമ്പോൾ അവസരങ്ങളെ നമ്മൾ മനസ്സിലാക്കി അതിനനുസരിച്ച് ആക്ഷൻസ് എടുക്കണം. പലപ്പോഴും മിക്ക ആൾക്കാരും ആക്ഷൻസ് എടുക്കാറില്ല. law of attraction എന്ന് പറയുമ്പോൾ വെറുതെ ചിന്തിച്ചിരുന്നാൽ മതിയാവും, അത് നമ്മളെ മുന്നിലേക്ക് വരും, അതെല്ലാം എനിക്ക് നേടിയെടുക്കാൻ പറ്റുമെന്ന് പറഞ്ഞു. ആക്ച്വലി അങ്ങനെയല്ല. ഇപ്പം ആകർഷണ നിയമം പ്രവർത്തനമില്ല എങ്കിൽ അത് വെറുമൊരു ചിന്ത മാത്രമായി പോകും. വെറും ചിന്ത എപ്പോഴും എന്ത് ചെയ്യില്ല, അത് മാനിഫെസ്റ്റ് ആവില്ല. അപ്പോൾ ആക്ഷൻസ് എടുത്ത് തുടങ്ങുമ്പോൾ എങ്ങനെയൊക്കെ മാറ്റങ്ങളുണ്ടാവും? ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ലക്ഷ്യങ്ങൾ യോജിക്കുന്ന തരത്തിലുള്ള പോസിറ്റീവായിട്ടുള്ള ആളുകളുമായിട്ട് നമ്മൾ ഇടപെട്ട് തുടങ്ങും. അതുപോലെ തന്നെ കൂടുതൽ പണം ഉണ്ടാക്കാനായിട്ട് നേരായ മാർഗങ്ങൾ ഏതാണെന്ന് നോക്കി ആ നേരായ മാർഗങ്ങൾ നമ്മൾ സ്വീകരിച്ചു തുടങ്ങും. പതുക്കെ പതുക്കെ സേവിങ്സ് എന്ന തലങ്ങളിലേക്ക് നമുക്കെത്തും. അതായത് പണം വെറുതെ അങ്ങ് അടിച്ചു പൊളിച്ച് കളയുക എന്നതല്ല, സിസ്റ്റമാറ്റിക്കായിട്ട് ഡിസിപ്ലിനോട് കൂടി പണം എങ്ങനെ വിനിയോഗിക്കാമെന്ന് നമ്മൾ പഠിച്ചു തുടങ്ങും. ആവശ്യമില്ലാതെ പണം എവിടെയാണ് വേസ്റ്റായി പോകുന്നത്, അതുപോലെ തന്നെ എവിടെയൊക്കെ ആവശ്യത്തിന് പണം ഉപയോഗിക്കണം, ഏതൊക്കെ മേഖലയിൽ ഇൻവെസ്റ്റ് ചെയ്യണം, അങ്ങനെ പല തരത്തിലുള്ള ആക്ഷൻസ് നമ്മുടെ മുന്നിൽ വരും, നമ്മളത് എടുത്തു തുടങ്ങും. ഇനി ഘട്ടം 5 നമുക്ക് നോക്കിയാൽ പ്രധാനമായിട്ട് ഇവിടെ പറയുന്നത് വിശ്വസിക്കുക, സ്വീകരിക്കുക. നിങ്ങൾ ആഗ്രഹിക്കുന്നത് നിങ്ങളിലേക്ക് വരുമെന്ന് പൂർണ്ണമായും വിശ്വസിക്കുക. പ്രപഞ്ചം നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നെന്ന് നിങ്ങൾക്കറിയാമല്ലോ. ആക്ച്വലി എങ്ങനെയാ നമ്മുടെ ആഗ്രഹം അത് തീവ്രതയുള്ളതാണ് എങ്കിൽ പ്രപഞ്ചം വരെ അതിനുവേണ്ടി ഗൂഢാലോചന ചെയ്യുമെന്ന് നമ്മൾ പലപ്പോഴും പല വീഡിയോയിലും നമ്മൾ കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്, നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്, ആ നമ്മുടെ റിയൽ ലൈഫിൽ നമ്മൾ അനുഭവിച്ചിട്ടുണ്ട്. ഒപ്പം സംശയങ്ങൾ ഒരിക്കലും വരരുത്. നിങ്ങളൊരു കാര്യം നേടിയെടുക്കണം എന്ന് ആഗ്രഹിക്കണ്ടേലേ ഒരിക്കലും അതിനകത്ത് 0.1% പോലും സംശയം വന്നു കഴിഞ്ഞാൽ അത് മാനിഫെസ്റ്റ് ആവില്ല. എപ്പോഴും ഒരു നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളെ അട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അത് സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളായിരിക്കും നടക്കുന്നത്. നിങ്ങളെപ്പോഴും മനസ്സിലാക്കുക, നിങ്ങളുടെ ചിന്തകൾക്ക് നിങ്ങളുടെ യാഥാർത്ഥ്യത്തെ മാറ്റാൻ കഴിയും. പാസ്റ്റ് ലൈഫ് എങ്ങനെയായിരുന്നു അത് that's okay. പക്ഷേ പ്രസൻറ്റ് മുതൽ നിങ്ങളുടെ ചിന്തകളും പ്രവൃത്തികളും മാറ്റാൻ തയ്യാറായി കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈഫ് മാറും.
നിങ്ങളെപ്പോഴും ആകർഷണ നിയമത്തിൽ വിശ്വസിക്കുകയും നിങ്ങളുടെ സാമ്പത്തികമായിട്ടുള്ള ഭാവിയെ മെച്ചപ്പെടുത്തുകയും ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ഭാവി ആശംസിക്കുന്നു. എല്ലാവർക്കും സന്തോഷവും സമാധാനവും സമ്പദ് സമൃദ്ധിയും ഐശ്വര്യവും ആരോഗ്യവും കിട്ടട്ടെ. Thank you.